ബീഹാറിൽ ഞെട്ടിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കളമൊരുങ്ങുകയാണ്. ഏതു നിമിഷവും ബീഹാറിലെ എൻ ഡി എ സർക്കാർ നിലം പതിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ബീഹാറിൽ നിന്ന് വരുന്നത്. എൻ ഡി എ സഖ്യത്തിലെ പതിനേഴ് എം എൽ എമാർ പ്രതിപക്ഷ കക്ഷിയായ തേജസ്വി യാദവിന്റെ മഹാഗഡ്ബന്ധനിലേക്ക് കൂടുമാറുന്നുവെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. അരുണാചൽ പ്രദേശിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ ആകെയുള്ള ഏഴ് എം എൽ എമാരിൽ ആറുപേരെയും ബി ജെ പി ചാക്കിട്ട് പിടിച്ചതോടെയാണ് ബീഹാറിൽ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കളമൊരുങ്ങുന്നത്. ബീഹാറിൽ തങ്ങളുടെ സഖ്യകക്ഷിയായ ബി ജെ പി അരുണാചൽ പ്രദേശിൽ ജെ ഡി യുവിനെ ചതിച്ചെന്നും ബി ജെ പി സ്വന്തം സഖ്യകക്ഷികളോട് പോലും ശത്രുക്കളോട് പെരുമാറുന്നത് പോലെയാണ് പെരുമാറുന്നതെന്നും ഇനിയും ബി ജെ പിക്ക് കീഴ്പ്പെട്ടാൽ ജെ ഡി യു അപ്രസക്തമാകുമെന്നും പാർട്ടിക്കകത്ത് നിന്ന് തന്നെ നേരത്തെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. B J P J D യുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന ജെ ഡി യു നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പ്രതിപക്ഷ കക്ഷിയായ തേജസ്വി യാദവിന്റെ ആർ ജെ ഡി അണിയറയിൽ ഞെട്ടിക്കുന്ന നീക്കങ്ങൾ നടത്തുന്നത്. നേരത്തെ നവംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ ബീഹാർ നിയമസഭയിലേക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയാണ് എൻ ഡി എ ഭരണമുറപ്പിച്ചത്. നൂറ്റി പത്ത് സീറ്റുകളാണ് മഹാഗഡ്ബന്ധൻ ലഭിച്ചത്. അതിനാൽ തന്നെ നാൽപ്പത്തിമൂന്ന് സീറ്റുകളുള്ള J D U N D A സഖ്യം വിട്ടാൽ ബി ജെ പിക്ക് ബീഹാറിൽ അധികാരം നഷ്ടമാകും. ബീഹാറിലെ പതിനേഴ് ജെ ഡി യു എം L എമാരാണ് അരുണാചലിലെ ബി ജെ പിയുടെ കൊടും ചതിയിൽ പ്രതിഷേധിച്ച തേജസ്വി യാദവിന്റെ ആർ ജെ ഡിയിലേക്ക് കൂടുമാറാനൊരുങ്ങുന്നത്. ആർ ജെ ഡി നേതാവ് ശ്യാം രാജകാണ് പതിനേഴ് ജെ ഡി യു എം L എമാരുടെ കൂടുമാറ്റത്തെക്കുറിച്ച് അറിയിച്ചത്. പതിനേഴ് J D U M L എമാർ ആർ ജെ ഡിയിലേക്ക് വന്നെന്ന തെളിവുമായി ശ്യാം രാജക് ഒരു വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ജെ ഡി യുവിന്റെ പതിനേഴ് എം എൽ എമാരും ആർ ജെ ഡിയുമായി ബന്ധം പുലർത്തി വരികയാണെന്നും അക്ഷമരായ ഇവർ പാർട്ടിയിൽ ചേരാൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ നിതീഷ് കുമാർ മന്ത്രിസഭയിലെ അംഗമായിരുന്ന ശ്യാം രാജക് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചാണ് ജെ ഡി യുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ആർ ജെ ഡിയിൽ ചേരുന്നത്. അതിനാൽ തന്നെ J D U M L എമാരുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് ശ്യാം രാജക്. ഇദ്ദേഹം വഴിയാണ് ജെ ഡി യുവിൽ നിന്ന് തേജസ്വി എം എൽ എമാരെ ഇളക്കി മാറ്റുന്നത്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് എം എൽ എമാരെ വരെയാണ് തങ്ങൾക്കൊപ്പം നിർത്താൻ തേജസ്വി പദ്ധതിയിടുന്നത്. കൂറുമാറ്റ ചട്ടത്തിന്റെ പരിധിയിൽ വരാതിരിക്കാനാണിത്. ഇരുപത്തിയാറ് എം എൽ എമാരെ കൂടെ നിർത്തിയാൽ ഉടൻ തേജസ്വി സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും. ബീഹാറിൽ മുഖ്യ പാർട്ടിയായ ജെ ഡി യുവിന്റെ കൂടെ കൂടിയാണ് ബി ജെ പി വളർന്നത്. പിന്നീട് ജെ ഡി യുവിനെ തകർക്കുന്ന രീതിയാണ് ബി ജെ പി സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പിൽ എൽ ജെ പിയെ വിമതരാക്കി നിർത്തി B J P J D യുവിന്റെ സീറ്റുകൾ പരമാവധി കുറച്ചു. ഇതോടെ സഖ്യത്തിലെ ദുർബല കക്ഷിയായി ജെ ഡി യു മാറി. സഖ്യത്തിന്റെ മുഖമായിരുന്ന നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദം ദാനം ചെയ്തു എന്ന പ്രതീതിയും ബി ജെ പി ഉണ്ടാക്കി. അടുത്ത തവണ നിതീഷ് കുമാറിന് തിരിച്ചു വരാൻ പോലും സാധിക്കാത്ത വിധമാണ് ബി ജെ പിയുടെ നിലവിലത്തെ രാഷ്ട്രീയ നീക്കം. അതേസമയം തേജസ്വിയുടെ നീക്കത്തെ തുടർന്ന് ജെ ഡി യു എം L എമാരെ സംരക്ഷിക്കാൻ ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.